ഫദ്ദലു തീ പിടിച്ചതൊന്നും അല്ല കേട്ടോ. നല്ല സൗണ്ട് കേട്ടിട്ട് റൂമിന്റെ വിൻഡോ ഒന്ന് ജസ്റ്റ് തുറന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച സത്യത്തിൽ ഇതാണ്. ഞാനും ഇതൊന്ന് തീ പിടിച്ചതാണോ എന്ന് തെറ്റിദ്ധരിച്ചു. ഫ്ലാറ്റിന് തീ പിടിച്ചിട്ട് അലാം വല്ലതും അടിക്കുകയാണോ അങ്ങനെയൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ ആകെ പുകമയം. പിന്നെ ചിന്തിക്കാൻ മറ്റെന്തെങ്കിലും വേണോ? എന്തായാലും സംഭവം അതല്ലെന്ന് പിന്നീട് മനസ്സിലായി. കാരണം ഒരു മെഷീൻ വെച്ചിട്ട് അവരൊരു ഫ്യൂമിഗേഷൻ ചെയ്തിട്ട് അങ്ങനെ പോവാണ്. ആധികാരികമായിട്ട് എനിക്കിതിനെപ്പറ്റി പറയാൻ അറിയില്ല. സൗദിയിലുള്ള ആളുകൾ മിക്ക ആളുകളും ഇത് കണ്ടിട്ടുണ്ടാവും. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. Jeddah-യിലാണ് ഇപ്പോൾ ഈ സംഭവം. നമ്മളെ റൂമിന്റെ സൈഡിൽ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ മൊത്തത്തിലൊരു പുകമയം. അപ്പം ഞാൻ വിചാരിച്ചു ഇല്ല, എല്ലാവരും ഒരു പുകയാവട്ടെ അങ്ങനെ ചിന്തിച്ചിട്ട് ഞാനും തന്നെ വീഡിയോ എടുത്തു. ഒന്നുമില്ലെങ്കിലും അറിയാത്ത കാര്യങ്ങൾ കമൻറ്റിലൂടെ ആരെങ്കിലും പറഞ്ഞെങ്കിലും തരുമല്ലോ അങ്ങനെ വിചാരിച്ചു. എന്തായാലും ഇപ്പോഴത്തെ കാലാവസ്ഥന്റെ ആ ഒരു ഇഷ്യൂസ് കൊണ്ടാണെന്ന് തോന്നുന്നു അവരിങ്ങനെ ഫ്യൂമിഗേഷൻ ചെയ്ത് നടക്കുന്നത്. ഏതായാലും ഒരു വേറിട്ട കാഴ്ച കാണാത്തവർക്കായിട്ട്.